ഹായ് ഫ്രണ്ട്സ്, അടിപൊളി കാറ്റാണ്. അപ്പം നമ്മൾ വെച്ച ക്യാമറ തന്നെ കാറ്റുകൊണ്ട് ഇങ്ങനെ ആടി ഒലയുന്നുണ്ട്. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇപ്പം നമ്മൾ ക്യാമറ വെച്ചത്. കാരണം നമ്മൾ ബീച്ചിലൊക്കെ പോയാലുള്ള അതിനേക്കാളും ഹൈ പവർ കാറ്റാണ് ഇപ്പം ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്നത് ബാണാസുര ഡാമിൻ്റെ മുകളിൽ, അതായത് നിങ്ങൾ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് നേരെ ഡാമിൻ്റെ താഴേക്കാണ്. കാരണം പച്ച പുതച്ച് കിടക്കുന്ന ഒരു ചെരി ചെരിഞ്ഞ ഗോപുരം പോലെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. നേരെ മുമ്പിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇപ്പം നമ്മളിവിടെ വന്ന സമയത്ത് എന്താണ് നമ്മൾ പറയുക, ക്ലൈമറ്റൊക്കെ വല്ലാത്തൊരു അനുഭൂതിയുള്ള ഒരു ക്ലൈമറ്റ്. അതായത് ഓവർ തണുപ്പുമില്ല, പക്ഷേ തണുപ്പ് ലേശം കൂടുതലുണ്ട്. അതായത് നമ്മളെ സമയം ഒരിക്കലും നമ്മൾ അറിയൂല. കാരണം നമ്മൾ എത്ര നേരം ഇരുന്നാലും നമ്മുടെ ടൈം പോണത് നമുക്ക് അറിയൂല. പിന്നെ വീഡിയോക്കൊരു വൈബ്രേഷൻ വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, അപ്പാര കാറ്റാണ്. അപ്പം ക്യാമറ വീണ് പോവോ എന്നുള്ളതാണ് ഒരു പേടി. എന്തായാലും നമ്മളീ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചത് കൊണ്ട് ഒരു റിസ്ക് എടുത്തിട്ട്, അതായത് ഈ ബാക്ക്ഗ്രൗണ്ട് ഭംഗി ആസ്വദിക്കുക എന്നുള്ള അതും ആലോചിച്ചാണ് ഇപ്പം നമ്മൾ രണ്ടാളും ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. അനി, എന്നിട്ട് എന്താണ് പറയൂ?
ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളൊക്കെ മറന്നു പോകും. കാരണം ശരിക്കും ശരീരത്തിനെ പോലെ തന്നെ മനസ്സും ഒന്ന് റീഫ്രഷ് ആവുക അവിടെ ഇരിക്കുമ്പോൾ. നല്ല ഓക്സിജൻ, നല്ല നല്ല ഓക്സിജനും നല്ലൊരു അന്തരീക്ഷവും നല്ല ചെറിയൊരു തണുപ്പും എല്ലാം കൂടി നമ്മളെ വല്ലാതെ വികാര നിർഭരനാക്കുന്ന ഒരു സാഹചര്യം, ഒരു സിറ്റുവേഷൻസ്. നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ ഇത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നമ്മളുടെ ഒരു മാനസ ഉല്ലാസത്തിനപ്പുറം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് തലമുറകളായിട്ട് ഇവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നിർമ്മിച്ചപ്പെട്ട നിർമ്മിക്കപ്പെട്ട ഈ ഒരു ബണ്ടില് അല്ലെങ്കിൽ എന്താ അണക്കെട്ട്, ഒരുപാട് കഥകൾ ഈ അണക്കെട്ടിന് പറയാനുണ്ട്. പഴയ കാലഘട്ടത്തിൽ
കാറ്റിന്റെ സ്ട്രോങ് കൊണ്ട് നമ്മൾ തന്നെ ബാക്കോട്ട് പോകുന്നുണ്ട്.
ഉപയോഗപ്പെട്ടത്
അതായത് കാറ്റിന്റെ സ്ട്രോങ് കൊണ്ട് നമ്മൾ തന്നെ, അതായത് നമ്മളെ ബോഡി വെയിറ്റ് പോലും ബാക്കോട്ട് പോകുന്നു.
ബാക്കോട്ട് പോകുന്നുണ്ട്.
അത്ര പവർഫുൾ കാറ്റാണ്.
വയനാട്ടില് ഒരു കാലത്ത് ഇപ്പോഴും ഒരു പരിധി വരെ ജനങ്ങൾ ആശ്രയിക്കുന്നത് ഈ ഒരു ഡാമിനെ തന്നെയാണ്. ഒരുപാട് ജല ആവശ്യങ്ങൾക്ക് വ്യക്തിപരമായ രീതിയിലും കാർഷികപരമായ രീതിയിലും വ്യാവസായികപരമായ രീതിയിലൊക്കെ ഇതിന്റെ ജലം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. ഈ ഡാമിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോട്ടിംഗ് സൗകര്യങ്ങളുണ്ട്. ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന നല്ലൊരു പറുദീസ തന്നെയാണ് ഈ ബാണാസുര സാഗർ. ഇവിടെ ഇരുന്നാൽ സമയം പോണത് അറിയില്ല. അതേപോലെ തന്നെ മനസ്സും ശരീരവും ഒക്കെ നല്ലൊരു ശാന്തമാവാനും നല്ലൊരു സമാധാനം കിട്ടാനും ഒക്കെ നമുക്ക് വളരെ നല്ലൊരു പ്രചോദനം തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ കുറച്ച് നേരം ഇരിക്കുക എന്ന് പറഞ്ഞത്.
അതായത് സത്യത്തിൽ പറഞ്ഞാല് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. കാരണം അത്രയും എന്ന അന്തരീക്ഷം നമ്മൾ എന്താ പറയാ, നമ്മൾ അറിയൂല.
അറിയില്ല.
കാരണം എന്താ വെച്ചാൽ നമ്മുടെ ടെൻഷനൊക്കെ റിലീഫായി പോകും. കാരണം നമ്മൾ വേറെ ഒന്നും ചിന്തിക്കാനുള്ളൊരു സമയം ഉണ്ടാവില്ല. കാരണം ചുറ്റുപാടും അത്ര മനോഹരമാണ്. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന നേരെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഫ്രണ്ടിലാണ് ഡാം വരുന്നത്. അപ്പം ചുറ്റും മനോഹരമായി മനസ്സിന് കുളിർമയും സന്തോഷവും മാത്രം. അതായത് നമുക്ക് വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും നമ്മളെ മനസ്സിലേക്ക് കുറഞ്ഞ സമയമെങ്കിലും ഇപ്പൊ നമ്മൾ ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന ആ സമയമെങ്കിലും ഒരിക്കലും നിങ്ങൾക്ക് ചിന്തകൾ വരില്ല. കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷം. അതായത് പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പ്രകൃതി അനുഗ്രഹിച്ച് തന്ന ഒരു സംഗതികളാണ്. അപ്പം ഫ്രീ ഉള്ള സമയത്ത് വയനാട്ടിൽ വരികയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ, അതായത് രണ്ട് മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക. ഉദാഹരണത്തിന് ഒരു നാല് മണിക്ക് വന്നാൽ ഒരു ആറ് മണി വരെ അത്ര മനോഹരമായിട്ട് നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. Boating around one thousand one hundred അങ്ങനെ എന്താണ്, അത് ഓൺലൈൻ ബുക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമുക്ക് സമയം പരിമിതി, ഏകദേശം ഇപ്പം തന്നെ അഞ്ച് മണി ആയിട്ടുണ്ട്. അഞ്ച് പതിനഞ്ച് വരെയാണ് ഇവിടെ സമയം. നമ്മളിവിടെ എത്താൻ ലേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചുരുക്കി പറഞ്ഞാൽ, അതായത് ഒരു പത്ത് നൂറ് കിലോമീറ്ററിനുള്ളിൽ വരാൻ പറ്റുന്ന ആൾക്കാർക്ക് ഒരു രണ്ട് രണ്ടര മണിക്കൂർ യാത്ര കൊണ്ട് ഇവിടെ എത്തുകയും ഒരു ദിവസം മുഴുവനും ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാനും പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അനുഭവത്തിൽ ഉണ്ടാവുക. അതായത് നമ്മൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കുകയല്ല, അത് നേരിട്ട് വന്ന് അനുഭവിക്കണം. പ്രത്യേകിച്ചും ഇതിപ്പം നമ്മളിപ്പം സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് സെക്കൻഡ് വീക്കിലേക്കാണ്. ഈ സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലുള്ള, അതായത് ഇപ്പം വെള്ളം നല്ലോണം ഉള്ള സമയമാണ്. കാരണം ഏകദേശം വെള്ളം നല്ലോണം ഉണ്ട്. മാത്രമല്ല അവിടെ ഫുൾ ഈ കരിങ്കല്ലുള്ളത് കൊണ്ട് പ്രത്യേകം പറയുന്ന ഒരു കാര്യം, പാമ്പുകളെ നല്ലോണം സൂക്ഷിക്കണം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ പാമ്പുകൾ ഉണ്ടാവും പ്രത്യേകം പറയുന്നു. അപ്പൊ എന്തായാലും ചെറിയൊരു ട്രിപ്പ്, അതായത് ചെറിയൊരു കോസ്റ്റിൽ, ചെറിയ വളരെ തുച്ഛമായ ഒരു പൈസയേ വരുള്ളൂ. കാരണം നമ്മൾ രണ്ടാളും ഇപ്പോൾ ബൈക്കിലാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇനിയിപ്പം ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ കാറായിട്ട് വരികയാണെങ്കിൽ പോലും വലിയൊരു എക്സ്പെൻസ് ഒന്നും വരില്ല. പക്ഷെ ആ ഒരു ദിവസം പ്രത്യേകിച്ച് നിങ്ങൾ ഫുഡൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഭയങ്കര എൻജോയ്മെന്റ് ആയിരിക്കും. അപ്പം കഴിയുന്ന ആളുകൾ ഫ്രീ കിട്ടുന്ന സമയത്ത് എന്തായാലും ഇവിടെ അനി എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും നമ്മൾ ഒറ്റയ്ക്കല്ല വരേണ്ടത്, ഫാമിലിനെ കൂട്ടി വരണം.
അതെ അതെ,
ഫാമിലിക്കും കൂടി ആ ഒരു നല്ലൊരു ഈ അവസരം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അവർക്കത് എൻജോയ് ചെയ്യാനും കൂടി ഒരു അവസരം ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് ഫാമിലിനെയും കൂട്ടിയിട്ട് ഇത്തരം സ്ഥലങ്ങളിൽ വരിക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ബാണാസുര സാഗറിന്റെ ഹൃദയഭാഗത്തേക്ക് സ്വാഗതം അറിഞ്ഞുകൊണ്ട് ഗുഡ് ബൈ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ.